എല്ലാവിധ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്. കൂടാതെ ഡെൽ, HP, Lenovo എന്നീ ബ്രാൻഡുകളുടെ എക്സ്ക്ലൂസീവ് ഷോറൂമുകളും. Venu's Digital Arcade, near Government Taluk Hospital, Mukarikkunnu, Chelakkara.
കുറുമലദേശം കാളവേല കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നാട്ടുനന്മയുടെ വഴികൾ താണ്ടി വീടുകളിലേക്ക് ചോഴിയെത്തി.
കാളവണ്ടിക്ക് കാറ്റടിച്ച്, ഐസും കട്ടയ്ക്ക് പെയിന്റ് അടിച്ച്, മരക്കുടത്തിൽ തീ പിടിച്ച്, കത്തിക്കാൻ പോയി കണ്ടേ. ജോയ് ജോയ് ജോയ്.
തിരുവാതിര ആഘോഷത്തിന്റെ ഭാഗമായി കുറുമലദേശം കാളവേല കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കിഴക്കേ കുറുമല പ്രദേശത്തെ വീടുകളിലേക്കുള്ള ചോഴിയുടെ വരവ് ഊരത്ത് ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് രാത്രി 8 മണിക്ക് ആരംഭിച്ച് പുലർച്ചെ 4 മണിക്ക് അവസാനിച്ചു. ഭൂതഗണങ്ങളുടെ രൗദ്രത പേറിയാണ് തിരുവാതിര ചോഴികൾ വീടുകളിലേക്ക് എത്തിയത്. അവതരണത്തിൽ കാലം വരുത്തിയ മാറ്റങ്ങളുണ്ടെങ്കിലും ഗ്രാമീണതയുടെ നന്മ പേറുന്ന പ്രാചീന കലാരൂപങ്ങൾ കാത്തുസൂക്ഷിച്ചുകൊണ്ടാണ് കാളവേല കമ്മിറ്റി തിരുവാതിര ചോഴി മഹോത്സവം ആഘോഷിച്ചത്. നാട്ടുനന്മയുടെ വഴിയിടങ്ങൾ താണ്ടി ശിവഭഗവാന്റെ ഭൂതഗണങ്ങളായ ചോഴിവേഷം കെട്ടി കുട്ടികളും മുത്തിയമ്മ, ചിത്രഗുപ്തൻ, കാലൻ എന്നീ വേഷങ്ങളിൽ മുതിർന്നവരും എത്തി. മുത്തിയമ്മ കുട്ടികളുടെ നടുക്കുനിന്നായി പാട്ടുകൾ പാടുമ്പോൾ അവർ താളം പിടിക്കും. ഇതേസമയം കറുത്ത വസ്ത്രങ്ങളും മുഖംമൂടിയും ദ്രംഷ്ടകളും ധരിച്ച് ചിത്രഗുപ്ത കാലവേഷധാരികൾ അലറി വിളിച്ച് അവിടമാകമാനം ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നതുമാണ് ചോഴിയുടെ അവതരണ രീതി. ഉണങ്ങിയ വാഴയിലകളാണ് ചോഴി വേഷത്തിനായി ഉപയോഗിക്കുന്നത്. ചെണ്ട, ഇലത്താളം തുടങ്ങിയ വാദ്യോപകരണങ്ങളും ചോഴികളുടെ ഭാഗമാണ്. ചോഴി സംഘത്തിൽ 7 ചോഴികളും വെളിച്ചപ്പാട്, കാലൻ, മേളക്കാരുമാണ് ഉണ്ടായിരുന്നത്. ശിവഭഗവാന്റെ ഭൂതഗണങ്ങളായ ചോഴികളെ നിലവിളക്ക് കൊളുത്തിവെച്ച് പഴവർഗ്ഗങ്ങൾ, നാളികേരം, അരി, നെല്ല് എന്നീ വഴിപാടുകൾ വെച്ചുകൊണ്ടാണ് വീടുകളിലേക്ക് സ്വീകരിച്ചത്. തിരുവാതിര ചോഴി ആഘോഷങ്ങൾക്ക് കുറുമലദേശം കാളവേല committee president Ramachandran Kanjoor, secretary OV Pramod, treasurer Sreekumar, committee അംഗങ്ങളായ സതീഷ്, സുബീഷ് MP, Ranjith Alannoor, Suresh MP, Rajeesh KC, Rajesh TN, Umesh Kalpada, Sreejith Alannoor, Prasad MK, Ranjith C, Krishnakumar തുടങ്ങിയവർ നേതൃത്വം നൽകി. CCV news, Chelakkara.